പ്രതിദിനം കോടികൾ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന എയർ ഇന്ത്യയെ വിൽക്കുന്ന നടപടികൾ വേഗത്തിലാക്കി കേന്ദ്ര സർക്കാർ. എയർ ഇന്ത്യയുടെ ഓഹരികൾ വാങ്ങാൻ താൽപര്യമുള്ളവരിൽ നിന്ന് സർക്കാർ ജൂണോടെ താൽപര്യപത്രം ക്ഷണിക്കുമെന്നാണ് വിവരം. എയർ ഇന്ത്യ സ്വകാര്യവൽക്കരണ നടപടികൾ ഫലം കാണാത്ത പശ്ചാത്തലത്തിലാണ് വിൽപ്പനയ്ക്കുള്ള നടപടികൾ ക്രമീകരിക്കുന്നത്. പ്രതിദിനം ഇരുപത്തിയാറ് കോടി രൂപ നഷ്ടത്തിലാണ് എയർ ഇന്ത്യ പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം എയർ ഇന്ത്യയെ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് ഇൻഡിഗോ, ഇത്തിഹാദ് എയർവേസ് എന്നീ കമ്പനികൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥരുമായി വിമാന കമ്പനികൾ ചർച്ച നടത്തിയെന്നാണ് വിവരം. വിദേശ വിമാന കമ്പനിയായ ഇത്തിഹാദിന് നാൽപ്പത്തിയൊൻപത് ശതമാനം മാത്രമേ വാങ്ങാനാകൂ. എന്നാൽ ഇത്തിഹാദ് അബുദാബി നിക്ഷേപ അതോറിറ്റിയുമായി ചേർന്ന് നൂറ് ശതമാനം ഓഹരിയും വാങ്ങാൻ ആലോചിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഭ്യന്തര വിമാന കമ്പനിയായ ഇൻഡിഗോയും എയർ ഇന്ത്യയെ സ്വന്തമാക്കാൻ മുന്നിൽ തന്നെയുണ്ട്. നിലവിലെ ചട്ടപ്രകാരം ഇൻഡിഗോയ്ക്ക് നൂറ് ശതമാനം ഓഹരിയും സ്വന്തമാക്കാനാകും. നേരത്തെ എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ടാറ്റയ്ക്ക് ഇപ്പോൾ വിമാനത്തിൽ താൽപര്യമില്ലെന്നാണ് സൂചന. നേരത്തെ എയർ ഇന്ത്യ വിൽക്കാനുള്ള ശ്രമം പരാ പ്രതിദിനം കോടികൾ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന എയർ ഇന്ത്യയെ വിൽക്കുന്ന നടപടികൾ വേഗത്തിലാക്കി കേന്ദ്ര സർക്കാർ. എയർ ഇന്ത്യയുടെ ഓഹരികൾ വാങ്ങാൻ താൽപര്യമുള്ളവരിൽ നിന്ന് സർക്കാർ ജൂണോടെ താൽപര്യപത്രം ക്ഷണിക്കുമെന്നാണ് വിവരം. എയർ ഇന്ത്യ സ്വകാര്യവൽക്കരണ നടപടികൾ ഫലം കാണാത്ത പശ്ചാത്തലത്തിലാണ് വിൽപ്പനയ്ക്കുള്ള നടപടികൾ ക്രമീകരിക്കുന്നത്. പ്രതിദിനം ഇരുപത്തിയാറ് കോടി രൂപ നഷ്ടത്തിലാണ് എയർ ഇന്ത്യ പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം എയർ ഇന്ത്യയെ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് ഇൻഡിഗോ, ഇത്തിഹാദ് എയർവേസ് എന്നീ കമ്പനികൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥരുമായി വിമാന കമ്പനികൾ ചർച്ച നടത്തിയെന്നാണ് വിവരം. വിദേശ വിമാന കമ്പനിയായ ഇത്തിഹാദിന് നാൽപ്പത്തിയൊൻപത് ശതമാനം മാത്രമേ വാങ്ങാനാകൂ. എന്നാൽ ഇത്തിഹാദ് അബുദാബി നിക്ഷേപ അതോറിറ്റിയുമായി ചേർന്ന് നൂറ് ശതമാനം ഓഹരിയും വാങ്ങാൻ ആലോചിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഭ്യന്തര വിമാന കമ്പനിയായ ഇൻഡിഗോയും എയർ ഇന്ത്യയെ സ്വന്തമാക്കാൻ മുന്നിൽ തന്നെയുണ്ട്. നിലവിലെ ചട്ടപ്രകാരം ഇൻഡിഗോയ്ക്ക് നൂറ് ശതമാനം ഓഹരിയും സ്വന്തമാക്കാനാകും. നേരത്തെ എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ടാറ്റയ്ക്ക് ഇപ്പോൾ വിമാനത്തിൽ താൽപര്യമില്ലെന്നാണ് സൂചന. നേരത്തെ എയർ ഇന്ത്യ വിൽക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനാൽ തന്നെ ഇത്തവണ നിരവധി ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുള്ള താൽപര്യക്കുറവ് മൂലമാണ് നേരത്തെ വിൽപ്പന നടക്കാതെ പോയത്. പോയ വർഷം നിർത്തിവെച്ച ഓഹരി വിൽപ്പന അടുത്തിടെ വീണ്ടും സർക്കാർ പുനരാരംഭിച്ചിരുന്നു. നീതി ആയോഗ് കമ്പനിയുടെ മുഴുവൻ ഓഹരികളും വിൽക്കാനാണ് ശുപാർശ ചെയ്തത്. എന്നാൽ കേന്ദ്ര സർക്കാർ തുടക്കത്തിൽ എഴുപത്തിനാല് ശതമാനം ഓഹരികൾ വിൽക്കാനാണ് തീരുമാനിച്ചത്. എന്നാൽ ഇത് നിക്ഷേപകരിൽ താൽപര്യക്കുറവിന് കാരണമായിരുന്നു. ഇതാണിപ്പോൾ പൂർണ്ണ ഓഹരി വിൽപ്പന എന്ന നയത്തിലേക്ക് നീങ്ങാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. വ്യോമയാന രംഗത്ത് നേരിട്ടുള്ള വിദേശ നിക്ഷേപ പരിധി ഉയർത്തുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ വ്യോമസേനാ രംഗത്തെ വിദേശ നിക്ഷേപ പരിധി നാൽപ്പത്തി ഒൻപത് ശതമാനമാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഔദ്യോഗിക വിമാന സേവന ദാതാവാണ് എയർ ഇന്ത്യ.
എയർ ഇന്ത്യ ലോകത്തിലെ എല്ലാ എയർ ഇന്ത്യ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും വിമാന സർവീസ് നടത്തുന്നുണ്ട്. എയർബസും ബോയിങ്ങുമാണ് ഉപയോഗിക്കുന്ന വിവിധ തരം വിമാനങ്ങൾ. ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് പ്രധാന കേന്ദ്രങ്ങളാണ് എയർ ഇന്ത്യക്കുള്ളത്. അത് ഡൽഹിയിലും മുംബൈയിലുമാണ്. എയർ ഇന്ത്യക്ക് നിലവിൽ ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ കടബാധ്യതയാണ് നിലവിലുള്ളത്. ഓഹരി വിറ്റഴിക്കാനുള്ള നടപടികൾ സർക്കാർ എടുത്തിട്ടുണ്ടെങ്കിലും തണുത്ത പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വാങ്ങാനാളില്ലെങ്കിൽ ജൂണോടുകൂടി ജെറ്റ് എയർവേസിന് സംഭവിച്ചതുപോലെ എയർ ഇന്ത്യക്കും അടച്ചുപൂട്ടലിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. സ്വകാര്യവൽക്കരണ പദ്ധതികൾക്കിടയിൽ ഫണ്ട് ഇറക്കാൻ വിസമ്മതിച്ച സർക്കാർ എയർ ഇന്ത്യയെ കടക്കണിയിൽ നിന്ന് സ്വയം മുക്തമാകാൻ വിട്ടിരിക്കുകയാണ്. എന്നാൽ ദീർഘനാളത്തേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ വരെ എയർ ഇന്ത്യയിൽ എയർ ഇന്ത്യയിൽ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ദശാംശം രണ്ട് ഒന്ന് കോടിയുടെ ഫണ്ട് നിക്ഷേപിച്ചതായി സർക്കാർ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു പി എ സർക്കാർ പത്ത് വർഷത്തെ കാലയളവിൽ മുപ്പതിനായിരം കോടി രൂപയുടെ ധനസഹായം എയർ ഇന്ത്യക്ക് ലഭ്യമാക്കിയിരുന്നു. പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ സോവറിൻ ഗ്യാരണ്ടിക്ക് തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മാത്രമാണ് സർക്കാർ ഗ്യാരണ്ടി നൽകിയിരുന്നത്. നിലവിലെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് തങ്ങളാണ്. ജൂൺ വരെ ഈ അവസ്ഥയിൽ പോകും. ഈ സമയത്തിനുള്ളിൽ വാങ്ങാൻ വന്നില്ലെങ്കിൽ തങ്ങൾക്ക് അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ് എയർ ഇന്ത്യയുടെ നഷ്ടമായി കണക്കാക്കപ്പെട്ടത്. ഇത് കൂടാതെയാണ് അറുപതിനായിരം കോടി രൂപയുടെ കടബാധ്യതയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. News desk Pravasi Malayali.